ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ദിവസം. ഈശോനാഥൻ്റെ തിരുഹൃദയത്തെ ധ്യാനിക്കുന്ന വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളായിട്ട് നമ്മൾ ആചരിക്കുന്നു. റോസാ പുഷ്പങ്ങൾ കൊണ്ടുള്ള കിരീടം ചാർത്തപ്പെട്ട പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും ഞാൻ ആദ്യം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയപ്പെടുന്നത്, നമ്മൾ വളരെ സയൻറ്റിഫിക്കായിട്ട് പഠിച്ചാൽ തന്നെ ആ മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായ ഈശോ ശരീരം രൂപപ്പെട്ടു വരുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഹൃദയം രൂപപ്പെടുന്ന രീതിയിൽ ഹൃദയം രൂപപ്പെട്ട് പിടിച്ചു തുടങ്ങി. അന്ന് ആ മറിയത്തിൻ്റെ ശരീരത്തിനുള്ളിലായിരിക്കുന്ന തിരുഹൃദയം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരുഹൃദയം മറിയത്തിൽ നിന്നും മാംസമെടുത്ത്, മറിയത്തിൽ നിന്നും രക്തമെടുത്ത്, മറിയത്തിൽ നിന്നും അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം എടുത്ത് രൂപപ്പെട്ട ഹൃദയം. ഒരു സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം. എന്താണ് ഈ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത? ലൂക്ക വളരെ വിശദീകരിച്ച് മറിയത്തെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ള ലൂക്ക മൂന്ന് ഇടങ്ങളിൽ ഈ ഹൃദയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടിടങ്ങളിൽ വളരെ കറക്റ്റായിട്ട് മറിയത്തിൻ്റെ വിമല ഹൃദയത്തെക്കുറിച്ച് പറയുക. ലൂക്ക 2-ാം അധ്യായം 19-ാം വാക്യം, ഈശോയുടെ ജനനമൊക്കെ കഴിഞ്ഞ് ഈ ആരാധിക്കാനായിട്ട് കടന്നു വന്ന ഇടയന്മാർ അവർ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിക്കുക. വിവരിച്ച് കഴിയുമ്പോൾ തൊട്ടടുത്ത വരി ലൂക്ക 2:19 18 പറയുന്നത്. 19 ലൂക്ക എങ്ങനെ എഴുതുന്നു? ഇടയന്മാർ പറഞ്ഞതെല്ലാം കേട്ട് മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ധ്യാനാത്മകമായൊരു ഹൃദയത്തെക്കുറിച്ച് വ്യക്തമാക്കി തരിക. വീണ്ടും ലൂക്ക 2-ാം അധ്യായം 51-ാം വാക്യം, 12-ാം വയസ്സിൽ കാണാതെ പോയി ഈശോയെ തിരിച്ചു കിട്ടി കഴിയുമ്പോൾ അവൻ അവരോടൊപ്പം പോയി നസ്രത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു എന്ന് ഈശോയെക്കുറിച്ച് എഴുതിയതിനു ശേഷം പിന്നെ പറഞ്ഞിങ്ങനെയാണ്, അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇതാണ് രണ്ടു പ്രാവശ്യം ഉപയോഗിക്കുന്ന വാക്ക്, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്നിട്ട് ലൂക്കായുടെ തന്നെ സുവിശേഷം 8-ാം അധ്യായം 15-ാം വാക്യം എത്തുമ്പോൾ വിതക്കാരൻ്റെ ഉപമയിൽ വഴിയരികിൽ വീണ വിത്തോ പാറപ്പുറത്തോ മുൾച്ചെടികൾക്കിടയിലോ വീണ വിത്തിനെക്കുറിച്ചല്ല, നല്ല നിലത്ത് വീണ വിത്തിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല നിലത്ത് വീണ വിത്ത് ആകട്ടെ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. ഉത്കൃഷ്ടവും നിഷ്കളങ്കവുമായ നിർമ്മലവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച്, വചനമാണ് ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടതായിട്ടുള്ളത്. പരിശുദ്ധ മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് 2:18 2:19 2:51 രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ട് അതേ സുവിശേഷൻ പറയുകയാണ് വചനമാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്, വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പോൾ ശിമയോൻ ഉണ്ണിയെ കൈകളിലെടുത്ത് ആ പ്രവചനമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. വ്യാകുല മാതാവിൻ്റെ ഹൃദയം മുറിച്ചുകൊണ്ട് കടന്നുപോയ 7 വ്യാകുലങ്ങളെ വാളായി നമ്മൾ കരുതുമ്പോൾ, അല്ലെങ്കിൽ ആ ഹൃദയത്തിൽ വാൾ കടന്നിരിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുമ്പോൾ ഈ ശിമയോൻ പറഞ്ഞ വാൾ ഏതായിരിക്കണം? അത് യഥാർത്ഥത്തിൽ ഞാൻ വന്നിരിക്കുന്നത് വാളുമായിട്ടാണെന്ന് ഈശോ പറയുന്നുണ്ട് സുവിശേഷത്തിൽ. വാള് ഇരുതല മൂർച്ചയുള്ള വാളെന്ന് പറയപ്പെടുന്ന വചനം തന്നെയാണ്.
വചനമാണ് ആ വാള്. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നതിൻ്റെ വ്യാകുലമാണ് ദുഃഖം, മറിയത്തിൻ്റെ ഹൃദയം നുറുക്കുന്ന വേദനയാണെന്നൊക്കെ പറയുമ്പോൾ പോലും വചനമാകുന്ന വാള് ഹൃദയത്തിൽ സംഗ്രഹിച്ച മറിയത്തെയാണ്. എന്നിട്ട് ഉത്കൃഷ്ടവും നിർമ്മലമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഫലം പുറപ്പെടുവിക്കുന്ന മറിയത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മറ്റൊന്ന്, മറിയത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും ഈശോയുടെ ഹൃദയം രൂപപ്പെട്ടു, അല്ലെങ്കിൽ ആ ശരീരത്തിനകത്ത് ഈശോയുടെ ഹൃദയം രൂപപ്പെട്ടു എന്ന് പറയുമ്പോഴും മറിയത്തിനുള്ള കുറേയധികം സ്വഭാവ ഗുണങ്ങൾ ഈശോ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈശോ ദൈവമാണ്. ദൈവത്തിൻ്റെ ഗുണഗണങ്ങൾ വേറെ ആരിൽ നിന്നും കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ദൈവം മനുഷ്യനായി അവതരിക്കുമ്പോൾ മനുഷ്യ ശരീരമെടുത്തത് മറിയത്തിൽ നിന്നുമാണ് എങ്കിൽ ആ മറിയത്തിൻ്റെ സ്വഭാവം ഈശോയെ സ്വാധീനിച്ചിട്ടുണ്ട്. വളരെ ലളിതമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതവും ഈശോയുടെ മലയിലെ പ്രസംഗവും ഇതിൻ്റെ വരികളൊന്ന് ഒരു പാരലായിട്ട് എടുത്തൊന്ന് വായിച്ചു നോക്കണം. വളരെ അധികം സാമ്യമുള്ള വരികൾ അതിനകത്തുണ്ട്. മറിയം പാടിയ വിപ്ലവഗാനമാണ് സ്തോത്രഗീതം. എന്നാൽ ഈശോയുടെ വിപ്ലവാത്മകമായ പ്രസംഗമാണ് മലയിലെ ആദ്യത്തെ പ്രസംഗം, അഷ്ടസൗഭാഗ്യങ്ങൾ. ഇതിൽ രണ്ടിലും കുറേയധികം കാര്യങ്ങൾ വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. മറിയം പാടിയ പാട്ടും ഈശോ പറഞ്ഞ ആദ്യ പ്രസംഗവും തമ്മിലുള്ള ബന്ധം. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. നമ്മൾ പലയിടങ്ങളിൽ കാണുന്നുണ്ട്. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എന്നിൽ നിന്നും പഠിക്കുവിൻ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും എന്ന് അങ്ങനെ ആ പറഞ്ഞ പറയുന്ന എൻ്റെ കൂടെ പറയുന്നതാണ് ഈ കാര്യം. ശാന്തശീലനും വിനീത ഹൃദയനും. ഇപ്പം ആ ഹൃദയത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. ശാന്തമായിരിക്കും, എല്ലാ കാര്യങ്ങളിലും ഒരു Shalom, അതായത് ഒന്നും അവനെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല. ഇത് തന്നെയാണ് മറിയത്തിന് സംഭവിക്കുന്നത്. മറിയത്തെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വലിയ കൊടുങ്കാറ്റൊക്കെ ആഞ്ഞടിക്കുന്ന സംഭവങ്ങൾ നടന്നിട്ട് മറിയം ഉലയുന്നില്ല, ശാന്തമായിരിക്കുന്നു എന്ന് പറയപ്പെടുന്നതാണ് മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈശോ പറയുന്നുണ്ട്, ഞാൻ വിനീത ഹൃദയനാകിയാൽ. വിനീത ഹൃദയം. ഓശാന വഴിയിൽ മാതാവില്ല, കുരിശിൻ്റെ വഴിയിലുള്ള മാതാവിന് ഓശാന വഴിയിൽ കാണുന്നില്ല. സാധാരണ ഒരു സ്ത്രീയായിരുന്നു മറിയുമെങ്കിൽ ഈ ലാളിത്യമോ എളിമയോ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നിശ്ചയമായും കഴുതപ്പുറത്ത് കയറി വരുന്ന ജനം രാജാവായി എതിരേറ്റു കൊണ്ടുവരുന്ന ഈശോയുടെ മുമ്പിൽ മറിയം നടന്നേനെ. ഇതാ ഈ കൊണ്ടുവരുന്നത് എൻ്റെ മകനെയാണ്, ഈ രാജാവായിട്ട് എഴുന്നള്ളുന്നത് എൻ്റെ മകനാണ് എന്ന് മറിയം പറഞ്ഞേനെ, അല്ലെങ്കിൽ പറയുന്ന ഭാവത്തിന് മുമ്പിൽ കയറി നടന്നേനെ. പക്ഷെ അവിടെ ഒന്നും മാതാവിനെ നമ്മൾ കാണുന്നില്ല. മറിയത്തിൻ്റെ വിനീത ഹൃദയത്തെയാണ് നമ്മൾ കാണേണ്ടത്. ഈശോ അതേപടി വിനീതനായി മാറിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച്, അല്ലെങ്കിൽ ദാസനായി മാറിക്കൊണ്ട് ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്ന സംഭവം നമ്മൾ വായിക്കുന്നു. വിനീത ഹൃദയം, ശാന്തഹൃദയം, വിനീത ഹൃദയം, അത് മറിയത്തിനുള്ളതാണ്. ഈശോയിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാനായിട്ട് സാധിക്കുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും കരുണയുള്ള ഹൃദയം. കാനായിലെ ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങിപ്പോകത്തക്ക രീതിയിൽ വീഞ്ഞില്ലാതായി തീരുമ്പോൾ അതിലേക്കിങ്ങനെ മറിയം ഇടപെടുക, അങ്ങോട്ടിടപെട്ടിട്ട് കരുണ കാണിക്കുക മറിയം. അപ്പോൾ ആ കരുണയാണ് ഈശോയിൽ നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുക. അണപൊട്ടിയൊഴുകുന്ന തിരുവിരാവിലെ തിരുരക്തവും തിരുജലവും യഥാർത്ഥത്തിൽ ആ ഏഴാമത്തെ കൽഭരണിയാണ്. 6 കൽഭരണികൾ കാനായിൽ മറിയത്തിൻ്റെ റെക്കമെൻഡേഷൻ വഴി ഉണ്ടായെങ്കിൽ ഏഴാമത്തെ കൽഭരണി ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് വിലാവ് പൊട്ടിച്ച് ഹൃദയം പൊട്ടിച്ച് പുറത്തേക്ക് ഒഴുക്കുകയാണ് ആ ഏറ്റവും രുചികരമായ അവസാനത്തേക്ക് മാറ്റിവെച്ച വീഞ്ഞെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ കരുണ മറിയം ആവശ്യപ്പെടുകയും ഈശോ പ്രദാനം ചെയ്യുകയും ചെയ്ത കാര്യമാണ്. മറിയത്തിൻ്റെ ബേസിക് ക്വാളിറ്റിയാണ് കരുണ എന്ന് പറയപ്പെടുന്നത്. അതാണ് ഈശോയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈശോയിലും തിരുഹൃദയത്തിലും വിമലഹൃദയത്തിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, മിക്ക കാര്യങ്ങളും, പക്ഷേ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് പറയുകയാണ്. പിന്നെ ഉള്ളത് പ്രാർത്ഥിക്കുന്ന മറിയത്തെയാണ്. സ്നേഹിക്കുന്ന മറിയത്തെ നമുക്ക് കാണാൻ സാധിക്കും. സ്നേഹിക്കുന്ന ഹൃദയമുള്ളൊരു മറിയം. കുരിശിൻ ചുവട്ടിൽ വെച്ച് തൻ്റെ മകൻ കുരിശിൽ മരണപ്പെടുന്ന നേരത്ത് ഇവരെല്ലാം ചേർത്ത് പിടിക്കാൻ പറഞ്ഞപ്പോൾ മറിയം ഇവരെല്ലാം ചേർത്ത് പിടിക്കുക. ഇന്നും ചേർത്ത് പിടിച്ചിരിക്കുന്നു. ആ 11 പേരെ ചേർത്ത് പിടിച്ചു. പിന്നെ ഒരാൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. അങ്ങനെ 12 പേര് ഇങ്ങനെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മറിയം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതേ ഇടപെടൽ ഇന്ന് തിരുസഭയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറിയം തുടരുകയും ചെയ്യുന്നുണ്ട്. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന മറിയം, അത് ഈശോയുടെ ആ നല്ലിടയൻ്റെ രീതിയാണ് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാന്ന് പറയപ്പെടുന്നത്. എന്നിട്ട് അഞ്ചാമത്തത് പ്രാർത്ഥിക്കുന്ന മറിയം. ഈശോ ഇങ്ങനെ നിരന്തരം ഒരു കല്ലേറ് ദൂരം മാറിയിരുന്നു, വിജന സ്ഥലത്തേക്ക് പോയി, മലമുകളിൽ കയറിപ്പോയി. ഇങ്ങനെ ഈശോയുടെ നിരന്തര പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ സുവിശേഷം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മറിയത്തിൻ്റെ ഒറ്റ ഭാഗം ഇങ്ങനെ അവർ ഏക മനസ്സോടെ മറിയത്തോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് തൊട്ടു മുമ്പ് പറയുന്ന ഭാഗമാണ്. അവരിങ്ങനെ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുക. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഹൃദയം, ഇപ്പോൾ ശാന്തതയുള്ള ഹൃദയം, എളിമയുള്ള ഹൃദയം, കരുണയുള്ള ഹൃദയം, സ്നേഹമുള്ള ഹൃദയം, പ്രാർത്ഥിക്കുന്ന ഹൃദയം, ഇത് യഥാർത്ഥത്തിൽ മറിയത്തിലും കാണാം, അതേപടി ഈശോയിലും കാണാം. അമ്മയുടെ സ്വഭാവം പകർത്തപ്പെട്ട ഒരു മകനായ ഈശോയെ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ തിരുഹൃദയത്തിലെ ഈ ഗുണഗണങ്ങൾ വിമല ഹൃദയത്തിൽ നിന്നും റിഫ്ലക്റ്റ് ചെയ്താണ്, പ്രതിഫലിച്ചതാണെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. വിമല ഹൃദയം ഈശോയെ വഴി നടത്തിയ പോലെ, ഈശോയെ രൂപപ്പെടുത്തിയതുപോലെ നമ്മളെയും രൂപപ്പെടുത്തട്ടെ. ആമേൻ.